ഹലോ ഗൈസ്, SK വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇണക്കാൻ പോകുന്ന ഒരു തനി നാടൻ അയിലക്കറിയാണ്. ഇണക്കുന്നത് അമ്മച്ചിയാണ്. അപ്പോൾ അതിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകാം. ശരി.
1/2 കിലോ അയിലയാണ് ഇരിക്കുന്നത്. ഇത് ഇനി ചേർക്കേണ്ട സാധനങ്ങളാണ്: തക്കാളി, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പുളി, മുളക്, കടുക്, ഉലുവ, തേങ്ങാപ്പാൽ 2 സൈസ്, പിന്നെ എണ്ണ, മുളക് പൊടി, മല്ലിപ്പൊടി. കല്ലേൽ ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അത് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇഞ്ചി, ഇതൊക്കെ മുളക് പൊടി, മല്ലിപ്പൊടി, കൂടി ഒന്ന് ചായച്ചെടുക്കണം. നമ്മളിത് എണ്ണ ഒഴിക്കണം. ഒരു സ്പൂണ് കടുക് ഇടുകയാണ്. 5-6 ഉലുവ ഇടണം. നമ്മൾ കല്ലേ ചായച്ച മുളക് ഉള്ളിയൊക്കെ ഇതിലേക്ക് ഇടുകയാണ്. ഇത് പയ്യനൊന്ന് മൂത്തതിൻ്റെ ശേഷമാണ് നമ്മൾ പാലൊഴിക്കണത്. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിരിക്കണത് ഒഴിക്കണത്. ഇതൊന്ന് മൂത്ത് കിട്ടണം. ദേ ഇങ്ങനെ എണ്ണ ഇടാത്തി തന്നിരുന്ന് മൂക്കട്ടെ. രണ്ടാം പാലൊഴിച്ചാണ് ഈ പൊടി മൂപ്പിച്ചത് നേർപ്പിക്കുന്നത്. ലേശം കൂടെ വെള്ളം ഒഴിക്കണം.
പോരാത്ത ഇച്ചിരി വെള്ളം ചേർക്കണം. ലേശം ഉപ്പിട്ടിട്ട് തിളക്കുമ്പോഴാണ് നമ്മൾ മീൻ പെറുക്കി വെക്കണം. ഈ ഉപ്പും പുളിയും കൂടെ ഇതിലോട്ടിട്ടാണ് നമ്മൾ തിളപ്പിക്കണം. അത് കഴിഞ്ഞിട്ടാണ് മീൻ പെറുക്കി വെക്കണം. ഒരു ഇതള് വേപ്പില ഇട്ടിട്ടാണ് ഇത് തിളക്കണ്ടത്. അത് തിളച്ചതിന് ശേഷമാണ് ഇതിൻ്റെ പുറത്തായിട്ട് മീൻ വെക്കണം. നമ്മളിത് അയില വെക്കുകയാണ്. ഇനി ഇതിൻ്റെ പുറത്ത് നമ്മളൊരു തക്കാളി അരിഞ്ഞ് ഇതിൻ്റെ പുറത്തായിട്ട് വെക്കും. ഓരോ കഷ്ണം തക്കാളി കൂടെ ഇടണം, എന്നാലേ ഒരു രുചി ഉണ്ടാവും, ഒരു ചെറിയ പുളിയൊക്കെ ഉണ്ടാവും. നമ്മളൊരു കഷ്ണം പുളിയേ ഇട്ടുള്ളേ, അത് മതി. ഇത് ഇരുന്ന് റെഡിയാകട്ടെ, നമുക്ക് മൂടി വെക്കാം. നമ്മളിത് ഈ അടപ്പത്ത് വെച്ച കറി റെഡിയായിട്ടുണ്ട്. നമ്മളിത് ഈ പാല് കൂടെ ഒഴിച്ചിട്ടാണ്, ഇനി ആദ്യത്തെ പാലാണ് ഇതുകൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ കറി ഇറക്കണം. നമ്മുടെ കറി എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് കറി ഇറക്കാം. ഏകദേശം കറി പറ്റിയിട്ടുണ്ട്.
ഞങ്ങളിന്ന് ചെയ്തത് ഒരു അയിലക്കറിയാണ്. അത് വീഡിയോ അവസാനം വരെയും കണ്ടതിന് നന്ദി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.